ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എന്നോട് ഇന്നലെ ഒന്ന് രണ്ട് പേര് ചോദിച്ചതിൻ്റെ മറുപടികളാണ് ഇപ്പോൾ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പലർക്കും ഒരു സംശയമാണ്, എന്തിന് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് ആരാധിക്കണം? ഇത് ചിലരുടെ ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിനുള്ളൊരു മറുപടിയാണെന്ന് ഞാൻ പറയുന്നത്. Praise the Lord. എൻ്റെ പ്രിയമുള്ള മക്കളെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളും പിതാവായ ദൈവവും തമ്മിൽ ശത്രുതയിലായിരുന്നു. പാപം ചെയ്യുക വഴി ആദ്യ മാതാപിതാക്കളെ ദൈവം ഈ ലോകത്തിലേക്ക് പറുദീസായിൽ നിന്നും പുറത്താക്കി. Praise the Lord. ദൈവവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്നും അവരെ പുറത്താക്കി. അവരെ മക്കളെന്ന സ്ഥാനം തള്ളിക്കളഞ്ഞു, അവകാശികളെന്ന സ്ഥാനം തള്ളിക്കളഞ്ഞു, അവരെ ദൈവം പുറന്തള്ളി. Praise the Lord. ഈ പുറന്തള്ളിക്കഴിഞ്ഞപ്പോൾ യേശു ദൈവപുത്രനായവൻ ബലിയർപ്പണ ബലിയർപ്പകനായി ഈ ലോകത്തിലേക്ക് കടന്നു വരികയാണ്. കടന്നു വന്ന് അവൻ ചിന്തിയ രക്തം വഴി, അവൻ അവൻ്റെ ബലിയർപ്പണം വഴി നമ്മെ സ്വന്തമാക്കി. നമ്മുടെ പാപം അവൻ്റെ മേൽ അവൻ ഏറ്റെടുത്തു. അങ്ങനെ പിതാവിൻ്റെ സന്നിധിയിലേക്കുള്ളൊരു വാതിൽ അവൻ നമുക്കായി തുറന്നു തന്നു. നാം പറുദീസായിലേക്ക് പ്രവേശിച്ചു. അതിനൊരു ഉദാഹരണമായിട്ടിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ വലതുഭാഗത്തും ഇടതുഭാഗത്തുള്ള രണ്ട് കള്ളന്മാരെ കാണുന്നുണ്ട്. ഈ കള്ളന്മാരിൽ അവർ രണ്ടുപേരും പറയാണ്, ഒരുത്തൻ കർത്താവിനെ ശപിച്ചു പറയണ പോലെ പറയണത്, കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളി അതിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തു അല്ലേ? കണ്ടു, അവൻ ചോ അവനറിയാം ഇത് ക്രിസ്തുവാണെന്ന്. ക്രൂശിക്കപ്പെട്ട യേശു യേശു ക്രിസ്തു, നീ ക്രിസ്തു അല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കേ. അപ്പോ അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടെ ഓർക്കണമേ. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. കണ്ടു മക്കളെ, പറുദീസ നഷ്ടപ്പെട്ട് പറുദീസായിൽ നിന്നും പുറന്തള്ളപ്പെട്ട മക്കള് യേശുവിനെ രക്ഷകനും നാഥനുമായി, നീ ക്രിസ്തുവല്ലേ, നീ കർത്താവാണ്, നിനക്കൊരു രാജ്യമുണ്ട്, ആ പറുദീസായിലേക്ക് നഷ്ടപ്പെട്ട പറുദീസ എനിക്ക് സ്വന്തമാക്കി തരണമേ എന്ന്, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കർത്താവ് കയറ്റി കൊണ്ടുപോവുകയാണ് അവരെ. അതിൻ്റെ മറ്റൊരു തെളിവാണ് നാം കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ നമ്മൾ പിന്നെ നമ്മുടെ ധൂർത്തുപുത്രൻ്റെ ഉപമ നമ്മൾ കാണുന്നുണ്ട്. ഈ ധൂർത്തുപുത്രൻ ഇന്ന് നമ്മൾ യേശുവിനെ ആരാധിക്കാത്ത മക്കള് അലഞ്ഞു തിരിയുന്ന കുഞ്ഞാടുകളെ പോലെ, എനിക്ക് ഇവിടെ സുഖമുണ്ടാവും, എനിക്ക് അവിടെ സുഖമുണ്ടാവും, ഞാൻ ആരുടെയും ഭരണാധികാരത്തിന് കീഴിലല്ല, എനിക്ക് ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് ഒരു കുർബാനയ്ക്കും പോകണ്ട, എനിക്ക് ഒരു ജപമാലയും ചൊല്ലണ്ട, എനിക്ക് തോന്നിയ പോലെ ഞാൻ നടക്കും, എനിക്കൊന്ന് അവിടെ പോയി ഒന്ന് കൈകൂപ്പാൻ തോന്നി അവിടെ നിന്ന് ഞാൻ കൈകൂപ്പും, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും. അങ്ങനെ ഈ ലോകത്തില് ഇങ്ങനെ ഒരു ആത്മാവുണ്ടെന്നുള്ളൊരു ബോധ്യമില്ലാതെ ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സുഖിച്ച് ജീവിക്കുന്ന കുറേ മക്കളെ നമ്മൾ കാണുന്നുണ്ട്. അതാണ് ധൂർത്തുപുത്രൻ. ആ ധൂർത്തുപുത്രനെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവൻ ഒന്നുമില്ലാത്തവനായി. അവനാകുന്ന ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞു. അവനൊന്നിനും കൊള്ളാത്തവനായി, ആർക്കും വേണ്ടാത്തവനായി. അപ്പൊ അവനെന്ത് ചെയ്തു? അവന് സുബോധമുണ്ടായി എന്നാ പറയുന്നത്. അവനിലേക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത ഏതോ ഒരു സുവിശേഷത്തിന്റെ വെളിച്ചം അവൻ്റെ തലയിൽ കയറി. അവനുടനെ തന്നെ പറയാണ്, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോവും, എന്നിട്ട് ഞാൻ പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഇനി ഞാൻ യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. അപ്പം നമ്മൾ കർത്താവിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തേ, ഞാൻ എത്രയും കാലം പ്രാർത്ഥിച്ചു, എത്ര കൊന്ത ചൊല്ലി, ഞാൻ എന്നും കുർബാനയ്ക്ക് പോകുന്നതാ, ഇതെന്താ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ? അത് ചോദിക്കാൻ നമുക്ക് അധികാരമുണ്ടോ? ഇല്ല കുട്ടികളെ. എൻ്റെ ദാ നിന്റെ ദാസരുടെ പട്ടികയിൽ എന്നെ കൂടെ ചേർക്കണമേ. എന്നെ ഈ പ്രായം വരെ നീ കരുതി, എനിക്കിതിൻ്റെ ഒരു അർഹതയുമില്ല. നീ ഇത് തന്നത് മുഴുവനും നിന്റെ ദാനമാണ്. ഞാനിതിന് അർഹതപ്പെട്ടവനല്ല, അർഹതപ്പെട്ടവളല്ല. എന്നിട്ടും എൻ്റെ കർത്താവേ, തൊഴിലുറപ്പിന് പോകുന്നവരെ, ഹോസ്പിറ്റലുകളിൽ ക്യാൻസറായിട്ട് കിടക്കുന്നവരെ, വെട്ടും കുത്തുമായിട്ട് ജയിലിൽ കഴിയുന്നവരെ, ഇപ്പതേ കഴിഞ്ഞ ഇന്നലെ ദിവസം ഒരു കുട്ടി വിളിച്ചിരുന്നു, പുറം രാജ്യത്തെ സ്വിറ്റ്സർലൻഡിലോ മറ്റോ അവിടുത്തെ ജയിലിലാണ് അവരുടെ മകന്. അപ്പം നമ്മളെയൊക്കെ ദൈവം ഏത് ജയിലിലിടണം? പക്ഷെ അവിടെ നിന്ന് അങ്ങനെ ഒന്നും നമ്മളെ നോക്കാതെ നമ്മുടെ മക്കൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം കൊടുത്ത്, എൻ്റെ പൊന്നു മക്കളോട് ചേച്ചി നിങ്ങളുടെ കണ്ണു തുറക്കാൻ വേണ്ടി പറയുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന മക്കളായി തീരണം. നമ്മെ വിലക്കി മേടിച്ച ആ ദൈവത്തിന് നമ്മൾ എന്ത് വില കൊടുക്കണം? Praise the Lord. അങ്ങനെ അവൻ പറയണ്, നിന്റെ പുത്രനെന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനില്ലാന്ന്. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ മനസ്സലിഞ്ഞ് പിതാവ് അവനെ കണ്ടു. കണ്ടു, ദൂരെ വെച്ച് പിതാവ് നോക്കിയിരിക്കുകയാണ്. ഏതൊക്കെ മക്കൾ എൻ്റെ അരികിലേക്ക് വരുന്നു, ആരൊക്കെ വരുന്നു, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് ആരൊക്കെ വരുന്നു എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ അവിടേക്ക് കടന്നു ചെന്നു. കർത്താവ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു എന്നാ പറയണത്. കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, കർത്താവേ, നിനക്കെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു.
പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. പക്ഷെ പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ഇവൻ്റെ കയ്യിൽ ചെരുപ്പും കാലിൽ ചെരു കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും ധരിപ്പിക്കുവിൻ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. ഈ മൃതനായിരുന്ന എൻ്റെ മകനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു, നമുക്ക് ആഹ്ലാദിക്കാം. Praise the Lord. കണ്ടു, ഒരാൾ മടങ്ങി വരുമ്പോൾ കർത്താവിൻ്റെ സന്തോഷമാണ് കാണുന്നത്. പർദീസായിലേക്ക് അവരെ കയറ്റം മാത്രമല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞത്, ഞങ്ങളുടെയൊക്കെ ജീവിതം സത്യത്തിൽ അങ്ങനെയാണ്. ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടി, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും. Praise the Lord. നിങ്ങൾക്ക് വലിയ വീട് തരാൻ, മക്കളായി മാറിക്കഴിഞ്ഞു നിങ്ങൾ. നിങ്ങൾക്ക് വലിയ വീട് തരാൻ, കാറ് തരാൻ, വസ്ത്രം തരാൻ, മക്കൾക്ക് നല്ല പങ്കാളികളെ തരാൻ, അവർക്ക് മക്കളുടെ മക്കളെ കാണാൻ, ഇതൊക്കെ ദൈവം തരുന്ന സമ്പത്തും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളുമാണ്. ഇത് കൈവശപ്പെടുത്താൻ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടു, മോതിരം, അവനെ മോതിരണിയിക്ക്, അല്ലാതെ മോതിരിട്ട് നടക്കുന്ന ആരെങ്കിലും കണ്ട് നീ കൊതിച്ചോ എന്നല്ല കർത്താവ് നമ്മോട് പറയുന്നത്. നമ്മളീ മടങ്ങി വരവാണ്. ഈ രക്തത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയണം. യേശുവാകുന്നിട്ട് പറയാം, ദൈവമൊക്കെ ഒന്ന് തന്നെ. എൻ്റെ അടുത്ത് ചിലവരിപ്പോൾ ഇവിടെ പണിക്കൊക്കെ ആയിട്ട് വല്ലവരൊക്കെ വരുമല്ലോ, എന്തെങ്കിലും പണികൾക്ക്. അപ്പോൾ വരുന്നവരോടൊക്കെ ചേച്ചി സുവിശേഷം പറയും. ആ പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഒരു ചിരി അവർ, എന്നിട്ട് അവരെന്നോട് പറയും, ആ ദൈവമൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പം ഞാൻ ചിരിക്കും. ചിരിച്ചിട്ട് എൻ്റെ ഉള്ളിൽ ഞാൻ ചിരിക്കും. ചിരിച്ചിട്ട് ഞാൻ പറയും, പന്നിക്കൂട്ടത്തിൽ മുത്തെറിയരുത്, നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും സർപ്പത്തെ പോലെ വിവേകികളും ആവണം. പന്നിക്കൂട്ടത്തിൽ മുത്തെറിയരുത്. കാരണം ഇവരൊന്നും ഒരിക്കലും മാറില്ല എന്ന് കർത്താവിന് മനസ്സിലായിട്ടുണ്ടാവാം. അതുകൊണ്ട് ഞാൻ എൻ്റെ പൊന്നുമക്കളോട് പറയും, എന്താണ് ദൈവം നമുക്ക് തന്നത്? യേശു എന്ന ദൈവത്തെ വിളിക്കുന്ന നമ്മൾ ആരാണ്? യേശു എങ്ങനെ നമ്മളെ യേശുവേ എന്ന് വിളിക്കാൻ യോഗ്യരാക്കി? നമ്മെ പർദീസായിൽ കയറ്റി അവനോട് കൂടി ഇരുത്തിയിരിക്കുകയാണ്. ഉന്നതങ്ങളിലുള്ള വീട് ശ്രദ്ധിക്കുവിൻ. Praise the Lord. നമുക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയ സമ്മാനം നിത്യജീവനാണ്. നാം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ആനയിക്കപ്പെട്ടു കഴിഞ്ഞു. ഹല്ലേലൂയ. ഇനി നമ്മൾ ആരായി? മക്കളായി. അത് പിന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ പറയുക, ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കി സ്വതന്ത്രനാക്കി നിന്നെ മോചിപ്പിച്ചു. അവൻ അവൻ്റെ വില, രക്തത്തിൻ്റെ അവൻ്റെ രക്തത്തിൻ്റെ വില നമുക്ക് തന്നു കഴിഞ്ഞു. Praise the Lord. ഇനി നമ്മൾ അടിമകളല്ല, ഇനി നമ്മൾ ഭയപ്പെടേണ്ടതില്ല. Praise the Lord. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കർത്താവ് നമ്മോട് പറയുന്നത്. സ്വന്തം പുത്രനെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിന് ശിക്ഷ വിധിച്ചു കർത്താവിനെ. പരിശുദ്ധനായവൻ, പരിപൂർണനായവൻ, ഒരു പാപത്തിൻ്റെ ലേശം പോലും ഇല്ലാത്തവൻ, ഏക കർത്താവായ ദൈവത്തിൻ്റെ ഏകപുത്രൻ. Praise the Lord. അവൻ ബലിയായി നമ്മെ സ്വന്തമാക്കാൻ. ഹല്ലേലൂയ.
അത് നമ്മൾ സ്വന്തമാക്കണം. യേശുവേ നന്ദി. എന്നാൽ ഒരു കാര്യം ചേച്ചി പിന്നീട് പറയാം, നോക്കട്ടെ. ഹല്ലേലൂയ. എന്നിട്ട് പറയണ്, ജഡിക കാര്യങ്ങളിൽ മനസ്സ് വെക്കരുത്, ആത്മീയമായി ജീവിക്കുന്നവരാകണം പിന്നീട് നിങ്ങൾ. ജഡിക അഭിലാഷ ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുക, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. നമുക്ക് സമാധാനം വേണോ? ഈ വഴിയിലേക്ക് വരിക. നിനക്ക് എന്ത് വേണമെന്ന് നിന്റെ പിതാവായ ദൈവത്തിന് അറിഞ്ഞുകൂടെ? കർത്താവ് നമ്മളോട് പറയാ, നീ ആ ലില്ലീനെ നോക്ക്, അതുപോലെ ഞാൻ നിന്നെ അലങ്കരിക്കും. നിനക്ക് വീട് വേണം, നിനക്ക് കട്ടില് വേണം, എ സി വേണം, വേനൽക്കാലം, ഇതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ ഞാൻ നിനക്ക് തരും. നീ ആദ്യം അവിടുത്തെ രാജ്യം നീതി അന്വേഷിക്കുക. അലഞ്ഞ് നടക്കുന്ന കുഞ്ഞാടുകളെ പോലെ ഇന്ന് ചില മക്കള് സുവിശേഷം പറയൂത്രേ, അവരുടെ കയ്യിലൊരു കാർഡുണ്ടെന്നാ പറയണത്, ആബാ സെന്ററിൽ നിന്ന് ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടെന്ന്. ഈ കാർഡും കൊണ്ട് ഇങ്ങനെ വീട് തോറും നേരം വെളുക്കുമ്പോൾ ഇറങ്ങും അവർ, വൈകുന്നേരം വരെ ഓരോ വീടുകളിൽ കയറി ഇറങ്ങും. നീ കൊടുക്കുന്നവളാകും, വാങ്ങുന്നവളാവുകയില്ല. എന്നിട്ട് പറയും ഇതാണ് സമാധാനം എന്ന്. അലഞ്ഞ് നര നടന്ന് മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവരുടെ വീടുകളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ കൈ നീട്ടുന്ന ഒരു തരം പ്രകൃതക്കാര്. പ്രൈസ് the Lord. കർത്താവ് വേണമെങ്കിൽ അതുകൊണ്ട് തൃപ്തിയായിക്കോ, അവർ എത്ര തരുന്നോ അതുകൊണ്ട് നീ വയറ് നിറഞ്ഞ് നീ അവിടെ ഇരുന്നോളാൻ. ഹല്ലേലൂയ. പൊന്നു മക്കളോട് ഞാൻ ചേച്ചി വീണ്ടും വീണ്ടും പറയണതാ, മറ്റുള്ളവൻ്റെ പോക്കറ്റിലേക്കും മറ്റുള്ളവൻ്റെ എന്നാൽ വല്ലവരും വല്ലതും തരികയാണെങ്കിൽ നിങ്ങൾ മേടിച്ചോ, അത് ദൈവമാണ് അവരുടെ ഹൃദയത്തിൽ തോന്നിപ്പിക്കണത്, അവർക്കത് കൊടുക്കുക. കാരണം അവരുടെ അധ്വാന ഫലം ദശാംശം സുവിശേഷത്തിന് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ സുവിശേഷത്തിന് കൊടുക്കാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ ഇന്ന വ്യക്തിക്ക് കൊടുക്കുക എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മേടിക്കി, നിങ്ങൾ മേടിച്ചോളൂ, നിങ്ങൾ അനുഭവിച്ചോളൂ. ഹല്ലേലൂയ. വീണ്ടും കർത്താവിൻ്റെ വചനാണ് എട്ടാം അധ്യായം റോമ എട്ടിൻ്റെ ഏഴ്. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കില്ല. ജഡിക പ്രവണതകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല. എനിക്കത് വേണം, എനിക്കിനി ഇത് വേണം, ഞാൻ ആരുടെ മുറ്റത്ത് പോകണം, എനിക്കിത് കിട്ടാൻ ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, ഇതായിരിക്കരുത് നിങ്ങളുടെ മനസ്സിൽ. ഹല്ലേലൂയ. എന്നാൽ നിങ്ങളുടെ ശരീരം പാപനിമിത്തം മൃതമാണെങ്കിലും, കർത്താവ് പറയാ, ചെറിയ ചിലപ്പോൾ ബലഹീനതകളിലോ എന്തെങ്കിലും ആയിരിക്കാം നിങ്ങൾ, ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും. വീണ്ടും പറയാ, ആകയാൽ സഹോദരരെ, ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. Praise the Lord. ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ പരിശുദ്ധാത്മാവിനാൽ നിഹനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിക്കും, നിത്യജീവൻ പ്രാപിക്കും. അടുത്ത വചനം കർത്താവിൻ്റെ വാക്കാണ് കേൾക്കണത്. കണ്ടുവോ? നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്ര സ്വ സ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആഭാ പിതാവേ, യേശുപ്പാ അപ്പായേ എന്ന് വിളിക്കാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ യോഗ്യരാക്കുക. അപ്പം നമ്മൾ ആരായി? നാം ഈ ആത്മാവിനോട് കൂടെ ചേർന്ന് നമ്മൾ സാക്ഷ്യം പറയും. നമ്മൾ ആരായി? നാം ദൈവത്തിൻ്റെ മക്കളാണ്. നാം മക്കളെങ്കിൽ അവകാശികളാണ്. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. എന്തെന്നാൽ അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോട് കൂടെ നാം പീഡയനുഭവിക്കുന്നു. അപ്പൊ പീഡനല്ലേ? ഉണ്ട്. നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ. ഒരിക്കൽ അവനോടുകൂടെ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ നാം അവനോട് കൂടെ പീഡയനുഭവിക്കുന്നു. അടുത്ത വചന, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് നാം കരുതുന്നു. ഒരിക്കൽ അവനോട് കൂടെ മഹത്വപ്പെടണമെങ്കിൽ അവൻ്റെ മരണത്തോട് നാം താതാത്മ്യപ്പെടണം. ക്രിസ്തു നടന്ന വഴിയിലൂടെ നടക്കണം. അപ്പം എന്തെങ്കിലും ഒരു കുരിശും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ ചേച്ചീനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ തീർത്തും ഒരു രോഗിയാണ്. അപ്പം ഞാൻ വിചാരിക്കും, കർത്താവ് എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, എന്തുകൊണ്ട് എനിക്ക് സൗഖ്യം തരുന്നു? ഞാൻ അങ്ങനെ ചോദിച്ചാൽ എന്താ അതിനർത്ഥം? എൻ്റെ കർത്താവിന് ഇപ്പം എന്നെ ഇങ്ങനെ കാണാൻ ഇഷ്ടം. കർത്താവ് ഈ പാനപാത്രം കഴിയുമെങ്കിൽ ഒഴിവാക്കിത്താ, അല്ല നിൻ്റെ ഇഷ്ടം ഞാൻ ഇങ്ങനെ നടക്കണമെന്നാണെങ്കിൽ നിൻ്റെ ഹിതം നിറവേറട്ടെ. എൻ്റെ പ്രാർത്ഥന മുഴുവൻ കർത്താവ് കേൾക്കുന്നു എന്ന് എനിക്കറിയാം. ധൂർത്തുപുത്രയെ പോലെ എന്നെ വിളിച്ചു, മോതിരം തന്നു, ചെയ്ത് ചെയ്യനിട്ട് തന്നു, കാളക്കുട്ടിയെ കൊന്നു, എന്നെ ആഘോഷത്തോടെ വിളിച്ചു, എന്നെ പുത്രിയാക്കി. അതെനിക്ക് ഉറപ്പാണ്. എന്നെ പറുദീസയിൽ അവനോട് കൂടി ഇരുത്തിയിരിക്കുന്നു, എനിക്കത് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് എനിക്കിന്ന് ചേച്ചി പറഞ്ഞ എൻ്റെ മക്കളെല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നിങ്ങളെ സൂചിപ്പിക്കുന്ന പോലെ കണ്ണു പറ്റുക. അത് ഞാൻ അങ്ങനെ എഴുതുന്നത് നിങ്ങളെ ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നിങ്ങൾ ഈ സുവിശേഷത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ തുറക്കുള്ളൂ, അല്ലെങ്കിൽ കാണില്ല ആൾക്കാർക്ക്. സുവിശേഷം കേൾക്കാനൊന്നും ആർക്കും താല്പര്യമേ ഇല്ല. അതുകൊണ്ടാണ് ചേച്ചി ഇപ്പം ഇങ്ങനെ പറഞ്ഞത്. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ. പറുദീസയിൽ പ്രവേശിക്കാനുള്ള യോഗ്യത നേടിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.